ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരു കൊല നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുക. ഇപ്പോൾ കൊല നടത്തേണ്ടി വന്നാൽ നടത്താതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ അല്ലേ? ആ നടത്തേണ്ട കൊലയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ നടത്തിയാലോ? കൊല വെട്ടുന്നത് ഈ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ടാണോ എന്നുള്ളത് ആരും കമൻറ്റ് ചെയ്യണ്ട. കാരണം ഈ ചുരിദാറിൽ നിറയും വാഴക്കറയാണ്.
ഇതേ കണ്ടില്ലയോ വാഴക്കറ.
ഈ കൊല നമ്മൾ ഇപ്പോഴേ വെട്ടത്തില്ലായിരുന്നു കേട്ടോ. നന്നായിട്ട് വിളഞ്ഞ് നിൽക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വാഴയിൽ നിർത്തി തന്നെ നമുക്ക് പഴുപ്പിച്ചെടുക്കാം എന്നുള്ള ഇതായിരുന്നു. ഓണത്തിന് മുന്നേ അത് പഴുക്കുമായിരുന്നു. നന്നായിട്ട് വിളഞ്ഞ കൊലയാണേ. ദേ നമുക്ക് വെട്ടാനുള്ള കൊല. വേണ്ട, നല്ല സെറ്റായിട്ട് വിളഞ്ഞ് പൊട്ടി കീറി കിടക്കുവാണേ. അങ്ങനെ നമ്മൾ കൊല വെട്ടിയിട്ടുണ്ട്. ദേ ഇനി കൊലയുടെ വീഡിയോ കണ്ടിട്ട് ഇനി ആരും പറയരുത് ഇത് നമ്മൾ മൊബൈലിന്റെ ഇതുകൊണ്ടാണ് ഇത്രയും വലിയ ഇതായിട്ട് എടുത്ത് കാണിക്കുന്നതെന്ന്. അങ്ങനെ അല്ല കേട്ടോ. നല്ല വലിയ മുട്ടൻ കായ്ക്കുക. ബന്ദിപ്പൂവിന്റെ വീഡിയോ ഇട്ടപ്പോൾ എന്റെ അടുത്ത് പിന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞ് അത് മൊബൈലിൽ എടുക്കുന്നത് കൊണ്ട് അത് അത്രയും വലുപ്പത്തിൽ കാണിക്കുന്നതെന്നല്ല, നമ്മളുള്ളത് ഉള്ളതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരത്തുള്ളൂ. അപ്പോൾ ശരി ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.